ഹലോ ഫ്രണ്ട്സ്, രാവിലെ മുകളിൽ കയറി വന്ന് നല്ല മഞ്ഞുണ്ട് ഇപ്പോൾ രാവിലെ. ഇതോ നമ്മുടെ പീക്കോക്ക് പിങ്ക് ഇലയുടെ അടിയിൽ നിൽക്കുന്ന കണ്ട, എന്ത് ഭംഗി, വലുതാണ്. ഇങ്ങോട്ടാണ്, ആ ഇടയിലോട്ടാണ്, കാണാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ ദാ കിവി അടുത്ത ഫ്ലവറും ദാ വിരിഞ്ഞ് വരുന്നുണ്ട്. ഇതാണ്, നമുക്കൊന്ന് വിരിയിച്ച് കൊടുക്കാം. ഇന്നൊരു സെയിൽ video ആണ്. അപ്പോൾ നമുക്ക് മേളിൽ കയറി വന്നപ്പോൾ ഒരു video എടുക്കാനായിട്ട് തോന്നിയതാണ്. ഇതാ കിവിയാണ് കണ്ട, നല്ല ഭംഗിയുണ്ട് കണ്ട, നല്ല ഭംഗിയാണ്. അടുത്തൊരു ബഡുണ്ട്, ഒരു ബഡും കൂടെ കരിഞ്ഞു പോയി. അങ്ങനെ രണ്ടെണ്ണം കരിഞ്ഞു പോയി കേട്ടോ. ഇതാണ്. അപ്പോൾ നമുക്ക് സെയിലിനായിട്ട് ഏതൊക്കെയാണെന്ന് നോക്കാം. അത് താഴെയാണ്. നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ട്യൂബേഴ്സേ ഉള്ളൂ. അപ്പോൾ രാവിലെ അങ്ങ് സെയിൽ video ഇട്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്കകം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇന്ന് തന്നെ അയക്കാം, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പിങ്ക് ക്ലൗഡിൻ്റെ ഒരു നാല് ട്യൂബറുണ്ട്. ഇതാ ഈ ഒരു ചെറുത്, ഇതിന് എഴുപത്തഞ്ച് രൂപ. ഇതാ ഈ ഒരെണ്ണത്തിന് എഴുപത്തഞ്ച് തന്നെ. പിന്നെ ഈ ഒരെണ്ണത്തിന് എഴുപത്തഞ്ച്, എല്ലാം എഴുപത്തഞ്ച് വെച്ച് കൊടുക്കുന്നതായിരിക്കും. പിങ്ക് ക്ലൗഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ ഇന്ന് തന്നെ അയച്ചു തരാം. പിന്നെ ഇത് ബുച്ചയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. രാവിലെ നല്ല ജലദോഷവും ഒക്കെ മഞ്ഞല്ലേ, അതാണ്. ഇത് ബുച്ചയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. ബുച്ചയും എല്ലാത്തിനും നല്ല ഗ്രോട്ടിപ്പുണ്ട്. കൂടുതലും ട്യൂബേഴ്സ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. എല്ലാം നൂറ്റി നാൽപ്പത് വെച്ച് കൊടുക്കുന്നതായിരിക്കും. ബുച്ച ഒരെണ്ണം നൂറ്റി എഴുപത്തഞ്ച്, ബാക്കിയെല്ലാം നൂറ്റി നാൽപ്പതുമാണ്. നാല് അഞ്ചാറ് പേർക്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വരണേ. ഇത് ഇത് യെല്ലോ പ്രോർ പിങ്കിൻ്റെ ഒരു ട്യൂബറാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ്. യെല്ലോ പ്രോർ പിങ്ക് നല്ല വലിയ ട്യൂബറാണ്, വലുതാണത്. പിന്നെ ഇനി അടുത്തത് ഇതും യെല്ലോ പ്രോർ പിങ്കിൻ്റെ രണ്ട് ട്യൂബറാണ്. അത് ഈ മേളിലുള്ള ഗ്രോട്ടിപ്പും അതേ ഉള്ളൂ, നൂറ് രൂപ വെച്ച് കൊടുക്കുന്നതായിരിക്കും യെല്ലോ പ്രോർ പിങ്ക്. പിന്നെ ഇത് ഇത് എസ് വണ്ണിൻ്റെ ഒരു ട്യൂബറാണ്. എസ് വൺ ഇത് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഈ ട്യൂബർ ഇത് അമരി പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. ഒരു വലുതുണ്ട്, അത് നൂറ്റി അൻപതും ബാക്കിയെല്ലാം എഴുപത്തഞ്ച്, എല്ലാം എഴുപത്തഞ്ചാണ്. അമരി പിയോണിയാണ്. എപ്പോഴും ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് അമരി പിയോണി. നല്ല ഭംഗിയാണ് അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇത് സ്നോ വൈറ്റിൻ്റെ, നോക്കട്ടെ, ഈ നാടയിലാണ് എഴുതിയിട്ടേക്കുന്നതാണ്. ആ സ്നോ വൈറ്റിൻ്റെ ഈ ഒരു ട്യൂബറിന് നൂറ്റി അൻപത് രൂപയാണ് സ്നോ വൈറ്റ്. എല്ലാത്തിൻ്റെയും ഫ്ലവർ പിക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം ഞാൻ. ഇതും ഇതും സ്നോ സ്നോ വൈറ്റ് തന്നെയാണ്. ഇത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നതായിരിക്കും. നോക്കട്ടെ, ഇത് യെല്ലോ പിയോണിയുടെ കുറച്ച് ട്യൂബേഴ്സാണ്. ഇതിന് നൂറ്റി ഇരുപത് വെച്ച് കൊടുക്കുന്നതായിരിക്കും യെല്ലോ പിയോണി. പിന്നെ ഇത് ഇതും സ്നോ വൈറ്റ് സ്നോ വൈറ്റ് ആണ്. ആ ഇതും നോക്കട്ടെ, ഇത് യു ടി പിയുടെ ഒരു വലിയ ട്യൂബറാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപ യു ടി പി. പിന്നെ അടുത്തതായിട്ട് റെഡ് അമിറ്റിയുടെ രണ്ട് ട്യൂബറുണ്ട്. ഇതിന് ഇരുന്നൂറ്റി അൻപത് വെച്ച് കൊടുക്കുന്നതായിരിക്കും. റെഡ് അമിറ്റിയൊക്കെ നല്ല പുതിയ വെറൈറ്റിയാണ്, നല്ല ഫ്ലവറാണ്. പിന്നെ ഇത് ഇത് അഹക്ക് എന്നുള്ള വെറൈറ്റിയുടെ ഒരേ ഒരു ട്യൂബറാണ്. നല്ല ഫ്രഷായിട്ടുള്ള ഒരു ട്യൂബറാണ്. അഹക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. ഇത് വാസുകി എന്നുള്ള വെറൈറ്റിയാണ്, നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇത് അമോർജിയ എന്നുള്ള വെറൈറ്റിയാണ്, നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇതും ഇത് മിംഗ്ലുവിൻ്റെ ഒരേ ഒരു ട്യൂബറുണ്ട്, മിംഗ്ലു നൂറ് രൂപ. അപ്പോൾ ഇത്രയാണ് ട്യൂബേഴ്സ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വന്നാൽ ഇന്ന് തന്നെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.